കടുത്ത രീതിയിൽ സൈബർ അറ്റാക്ക് നേരിടുകയാണ് രേണു സുധി. ദാസേട്ടൻ കോഴിക്കോടുമായി ചേർന്ന് നടത്തിയ റീൽസ് വീഡിയോ പുറത്തു വന്ന ശേഷമാണ് വളരെ മോശമായ രീതിയിൽ കമന്റ്സുമായി ചിലർ എത്തിയത്. രേണുവിനെ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് കമന്റുകൾ വരുന്നത്. ഇതിന് മറുപടി എന്നോണം രേണു പങ്കുവെച്ച വാക്കുകളാണ് വൈറലായി മാറുന്നത്. എന്റെ കുടുംബം നോക്കാൻ വേണ്ടിയാണ് ഞാൻ നാടക അഭിനയം ഉറക്കം കളഞ്ഞ് നടത്തുന്നത്. സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, ഉപദ്രവിക്കാൻ വരരുതെന്നും രേണു പറയുന്നു.
നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റ് ആയവരാണ്. നല്ലത് പറഞ്ഞില്ലേലും തെറി പബ്ലിക്കായി വിളിക്കാതെ ഇരുന്നാൽ മതി. ഉറക്കം കളഞ്ഞ് നാടകം ചെയ്യുന്നത് കുടുംബം നോക്കാൻ വേണ്ടിയാണ്. ഞാൻ വേറെ ഒരുത്തന്റെ കൂടെ പിള്ളാരെ കളഞ്ഞു പോയോ? ഇല്ലല്ലോ. പോയാൽ നിങ്ങൾ ചീത്ത പറഞ്ഞാലും വിഷമം ഇല്ല. മനസ്സിലാക്കുന്നവർക്ക് നന്ദി മാത്രം. നന്ദിയോടെ നിങ്ങളുടെ വാക്കുകൾ ഞാൻ ഏറ്റെടുക്കുന്നു എന്നും രേണു പറയുന്നു. ഇത്രയും കാലം ഒറ്റയ്ക്കാണ് ജീവിച്ചത്. ആളുകൾ പലതും പറയാറുണ്ട്. പക്ഷേ എനിക്ക് എന്നെ അറിയാം, എന്നെ സ്നേഹിക്കുന്നവർക്കും എന്നെ അറിയാമെന്നും രേണു മറുപടി പറഞ്ഞു. അത് പിന്നെ ഭർത്താവ് മരിച്ച സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ടേ, ഒരുങ്ങാൻ പാടില്ല, നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല, വീട്ടിലിരിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ കേൾക്കേണ്ടി വരുമെന്നാണ് ഇവിടുത്തെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ പറയുന്നത്. അഭിനയം അഭിനയമായി കാണണമെന്നും ഇങ്ങനെ അങ്ങനെ കാണാതെ കുറേ പേര് ഇതിന്റെ റിയൽ വീഡിയോ കണ്ടിട്ട് ബാഡ് കമൻറ്റ് വേദനിച്ചു പോയി എന്നും എനിക്ക് ഇതുപോലെ മുന്നോട്ട് പോകണമെന്നും തളർത്താൻ 1000 പേരുണ്ടാകും, തളരാതെ മുന്നോട്ട് പോകുകയാണ് തന്റെ ലക്ഷ്യമെന്നും രേണു പറയുന്നു. ആഹാ, നൈസായിട്ടുണ്ട്, അടിപൊളി, രണ്ടാൾ മാത്രം ഓടിയാൽ പോരെ, ക്യാമറമാൻ കൂടി ഓടണം, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, ടീം വർക്ക്. ഇതിന്റെയൊക്കെ റിസൾട്ടാണ് ആദ്യം എല്ലാവരും കണ്ടത്. അത് കണ്ടപ്പോഴേക്കും കുറേ എണ്ണത്തിന് കുരു പൊട്ടി ഒരു റീൽ കണ്ട അതിൽ അഭിനയിച്ചവരുടെ ഡെഡിക്കേഷൻ, ക്യാമറമാന്റെ കഴിവ് അതൊക്കെയാണ് നോക്കി വിലയിരുത്താനുള്ളതിന് പകരം അഭിനയിച്ചവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അടിച്ചിറക്കിക്കോളും. രേണുവും അഭിനയ രംഗത്തേക്ക് വന്നത് അടുത്തിടെയാണ്. ഒരു ആൽബത്തിലൂടെയാണ് കടന്നുവരവ്. ഇപ്പോൾ നാടകവേദികളിലും സജീവമാണ്. സുധിയുടെ മരണശേഷം വേറെ വിവാഹം കഴിക്കുമെന്നൊക്കെയുള്ള ആരോപണങ്ങളോടും ഇടയ്ക്ക് രേണു മറുപടി പറഞ്ഞിരുന്നു. ഞാൻ വേറെ ഒരു വിവാഹം കഴിക്കില്ല, ഞാൻ മരിക്കുവോളം കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെടാൻ ആണ് ആഗ്രഹിക്കുന്നതും അങ്ങനെ ചെയ്യാനാണ് ഉറച്ച തീരുമാനമെടുത്തിരിക്കുന്നത് എന്നും രേണു മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു.